അങ്ങനെ ഉമ്മമ്മാന്റെ കുടിയിലാണ്. അവിടെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിക്കണം. വാസറ ഇതെന്താ കുറിച്ചിട്ടാണ്. അങ്ങനെ കാറ് കേട്ടോ കൂട്ടാൻ കേസ്. ഇതാ പൂക്കൾ നിറയെ ഉണ്ടായിക്കണം. ഇവിടെ കുരുമുളക് ചെടിയൊക്കെ ഉണ്ട്. ഇപ്പത് കട, പക്ഷെ പണി ചെയ്യാൻ ഇനിയുണ്ട് കേട്ടോ. ഇത് വേറെ ഏതോ കട കണ്ട. ഇവിടെ എന്തോ ലൈറ്റ് മാറിയിട്ട് സാധനം കാത്തുണ്ട്. ചെറുതായിട്ട് കത്തുന്നത് രാത്രി. കട പീടി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് എണ്ണം ഉണ്ട്. ഇതാ പിന്നെ പൂക്കൾ കണ്ടോ. ഇതിന് പേരവർ കമന്റ് ചെയ്യുക, ഇതിന് പേരോട് കമന്റ് ചെയ്യുക. ഇതങ്ങനെ അടുത്ത ചെടികൾ കൊണ്ടിരിക്കുക കണ്ടോ. ഇതൊക്കെ അതൊക്കെ അവിടെ ഉണ്ട്. ഇതാണ് അങ്ങനെ ചെടി ചെടി വീട് കാസങ്ങോട്ടുണ്ട്. ഇതാ ഇതൊക്കെ പോയി ചെടിയാണ്. ഇത് നമുക്ക് കുറച്ച് കൊണ്ടുപോകാൻ. ഇതാ പൂച്ചക്കുട്ടി മീനോട് പൂച്ചക്കുട്ടി അതാ വിടണം. എല്ലായിടത്തും ഓടുന്നുണ്ട് കേട്ടോ. മേൽക്കോടുന്നു. ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.